Mullaperiyar മേൽനോട്ട സമിതി രൂപീകരിച്ച ഉപസമിതി അണക്കെട്ടിൽ പരിശോധന നടത്തി. ചെയർമാൻ ഗിരിധറിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് അണക്കെട്ടിലെത്തി സ്ഥിതിഗതികൾ പരിശോധിച്ചത്. കാലവർഷത്തിന്റെ ആരംഭത്തിൽ നടത്താറുള്ള സാധാരണ പരിശോധനകൾ മാത്രമാണിതെന്ന് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു. തമിഴ്നാട് ജലവിഭവ വകുപ്പിനെ പ്രതിനിധീകരിച്ച് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ സാം ഇർവിൻ, സെൽവം എന്നിവരും കേരളത്തിന്റെ പ്രതിനിധികളായി executive engineer Levins Babu, assistant executive engineer M K Siji എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ജലനിരപ്പ് നൂറ്റി മുപ്പത് അടി പിന്നിട്ട സാഹചര്യത്തിൽ അണക്കെട്ടിൽ സ്വീകരിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളുടെയും മുൻകരുതൽ നടപടികളുടെയും കുറിച്ച് സമിതി വിലയിരുത്തി. സ്പിൽവേയിലെ മൂന്ന് ഷട്ടറുകൾ ഉയർത്തി പരിശോധിച്ചു. പരിശോധനയുടെ റിപ്പോർട്ട് മേൽനോട്ട സമിതിക്ക് സമർപ്പിക്കും. മുല്ലപ്പെരിയാർ കേസിൽ സുപ്രീംകോടതി നിയോഗിച്ച മേൽനോട്ട സമിതിയുടെ ഉപസമിതിയാണ് ഇന്നലെ അണക്കെട്ട് സന്ദർശിച്ചത്. അണക്കെട്ടിൽ ബലപ്പെടുത്തലിന്റെ ഭാഗമായി സ്ഥാപിച്ച പ്രവൃത്തികളിലൊന്നായ കേബിൾ ആങ്കറിംഗ് ഏരിയ, അണക്കെട്ടിലെ ചോർച്ച വെള്ളം, സ്ലൂയിസുകളുടെ ചലനം എന്നിവയും പരിശോധിച്ചു. ബേബി ഡാം ശക്തിപ്പെടുത്തുന്നതിനും വള്ളക്കടവിൽ നിന്ന് അണക്കെട്ടിലേക്കുള്ള റോഡ് നന്നാക്കുന്നതിനുമുള്ള നടപടികളെക്കുറിച്ചും തമിഴ്നാടിനെ പ്രതിനിധീകരിച്ച ഉദ്യോഗസ്ഥർ സംസാരിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കനത്ത മഴയെ തുടർന്ന് അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത് അടി പിന്നിട്ടതിനെ തുടർന്നായിരുന്നു ദേശീയ അണക്കെട്ട് സുരക്ഷാ മേഖലാ ഡയറക്ടർ ഗിരിധരന്റെ നേതൃത്വത്തിലുള്ള സമിതി പരിശോധന നടത്തിയത്. അണക്കെട്ടിലേക്ക് നിലവിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഘനയടി വെള്ളം ഒഴുകിയെത്തുന്നുവെന്നും അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത് പോയിന്റ് നാല് അഞ്ച് അടിയാണെന്നും സംഘം വ്യക്തമാക്കി. തേക്കടിയിൽ നിന്ന് ബോട്ടിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെത്തിയാണ് സംഘം പരിശോധന നടത്തിയത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കൂടാതെ ഈ പരിശോധനയിൽ അണക്കെട്ടിൽ നിന്ന് ചോർന്ന് പുറത്തേക്ക് വരുന്ന വെള്ളം മിനിറ്റിൽ അൻപത്തിരണ്ട് പോയിന്റ് ഒന്ന് രണ്ട് ലിറ്ററായി കണക്കാക്കി. ജലനിരപ്പ് നൂറ്റി മുപ്പത് പോയിന്റ് നാല് അഞ്ച് അടിയായതിനാൽ ചോർച്ചയുടെ അളവ് കൂടിയിട്ടുണ്ടെന്നും സബ് മോണിറ്ററിംഗ് കമ്മിറ്റി സ്ഥിരീകരിച്ചു. അണക്കെട്ടിലെ പതിമൂന്ന് ഗേറ്റുകളിൽ മൂന്ന്, ആറ്, ഒൻപത് എന്നീ മൂന്ന് ഗേറ്റുകൾ സംഘം പരിശോധിച്ചു. ഗേറ്റുകൾ സുഗമമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് പരിശോധനയിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്.